സമസ്ത ഇത്തരം കക്ഷികളെ എതിർത്തത് കൊണ്ട് അത്തരം കക്ഷികൾക്കൊന്നും പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ല.
സമസ്ത ഇത്തരം കക്ഷികളെ എതിർത്തത് കൊണ്ട് അത്തരം കക്ഷികൾക്കൊന്നും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല.
അവരൊക്കെ ദുർബലമായി കൊണ്ടിരിക്കുകയാണ്.
അവരൊക്കെ ദുർബലമായി കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമാണ് ഏറ്റവും വലിയ സത്യം.
അതുകൊണ്ട് തന്നെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമാണ് ഏറ്റവും വലിയ സത്യം.
ആ വിശുദ്ധ ഇസ്ലാമിന്റെ ഒറിജിനൽ മാർഗം അംഗീകരിക്കുന്നവരാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ.
ആ വിശുദ്ധ ഇസ്ലാമിന്റെ ഒറിജിനൽ മാർഗം അംഗീകരിക്കുന്നവരാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ.
അവർക്കാണ് പരലോക ജീവിത വിജയം നേടാൻ സാധിക്കുക, സ്വർഗം നേടാൻ സാധിക്കുക.
അവർക്കാണ് പരലോക ജീവിത വിജയം നേടാൻ സാധിക്കുക, സ്വർഗം നേടാൻ സാധിക്കുക.
അതുകൊണ്ട് ഈ ആദർശത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി എന്ത് വിട്ടുവീഴ്ചക്കും സ്വന്തം ജീവൻ നൽകാൻ മുസ്ലിങ്ങൾ തയ്യാറാണ്.
അതുകൊണ്ട് ഈ ആദർശത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചക്കും സ്വന്തം ജീവൻ നൽകാൻ മുസ്ലിങ്ങൾ തയ്യാറാണ്.
സ്വന്തം സമ്പത്ത് മാറ്റിവെക്കാൻ മുസ്ലിങ്ങൾ തയ്യാറാണ്.
സ്വന്തം സമ്പത്ത് മാറ്റിവെക്കാൻ മുസ്ലിങ്ങൾ തയ്യാറാണ്.
സ്വന്തം കുടുംബത്തെ ബലി നൽകാൻ മുസ്ലിങ്ങൾ തയ്യാറാണ്.
സ്വന്തം നൽകാൻ മുസ്ലിങ്ങൾ തയ്യാറാണ്.
കാരണം ഇസ്ലാമാണ് സത്യം, സുന്നത്ത് ജമാഅത്താണ് സത്യം എന്ന കാര്യത്തിൽ ഒരു എക്സ്ക്യൂസും കാണിക്കാൻ കഴിയാത്ത ഒരു പ്രത്യേക ആദർശ ദാർഢ്യതയുള്ള വിഭാഗമാണ് ഇസ്ലാമിക സമൂഹം, അഹ്ലു സുന്നത്തി വൽ ജമാഅ.
ഇസ്ലാമാണ് സത്യം, സുന്നത്ത് ജമാഅത്താണ് സത്യം എന്ന കാര്യത്തിൽ ഒരു കാണിക്കാൻ കഴിയാത്ത ഒരു പ്രത്യേക ആദർശ ദാർഢ്യതയുള്ള വിഭാഗമാണ് ഇസ്ലാമിക സമൂഹം അഹ്ലുസുന്നത്തി വൽ
വിശുദ്ധ ഇസ്ലാം
ഇസ്ലാം.
ആദ്യത്തെ മനുഷ്യനോളം പഴക്കമുണ്ട്. ഒന്നാമത്തെ മനുഷ്യൻ അബുന അബുൽ ബഷർ ആദം അലൈഹിസ്സലാത്തു വസ്സലാമാണ്.
മനുഷ്യൻ അബുൽ ആദം അലൈഹി വസ്സലാമാണ്.
അത് മുതൽ ലോകത്ത് എവിടൊക്കെ ജനവാസമുണ്ടായിട്ടുണ്ടോ അവിടെ മുഴുവൻ അള്ളാഹു തൻ്റെ സന്ദേശം ജനങ്ങൾക്ക് കൈമാറാനായി തൻ്റെ ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട്.
അത് മുതൽ ജനവാസമുണ്ടായിട്ടുണ്ടോ അവിടെ മുഴുവൻ അള്ളാഹു കൈമാറാനായി ദൂതന്മാരെ നിയോഗിച്ചിട്ടുണ്ട്.
അവരാണ് പ്രവാചകന്മാർ അല്ലെങ്കിൽ ദൈവദൂതന്മാർ അല്ലെങ്കിൽ അമ്പിയാക്കൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. വിശുദ്ധ ഖുർആൻ പറയുന്ന പോലെ കുല്ലു ഉമ്മത്തിർ റസൂൽ, ജനവാസമുള്ള ഏതൊക്കെ മേഖലകളിലുണ്ടോ അവിടൊക്കെ ദൈവിക സന്ദേശം കൈമാറാനായി തൻ്റെ ദൂതന്മാരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്.
റസൂൽ മേഖലകളിലുണ്ടോ കൈമാറാനായി നിയോഗിച്ചിട്ടുണ്ട്.
അതിലേറ്റവും അവസാനത്തെ ദൂതനാണ് അഷ്റഫുൽ ഖൽഖ്, നമ്മുടെ ഹബീബായ നബിയുൽ മുസ്തഫ മുഹമ്മദുൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളവർകൾ.
ദൂതനാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുൻ
തങ്ങൾ നമുക്ക് മുമ്പിൽ സമർപ്പിച്ച ഇസ്ലാമിക നിയമങ്ങളും ചട്ടങ്ങളുമാണ് ഇസ്ലാമിക ശരീഅത്ത്.
തങ്ങൾ നമുക്ക് സമർപ്പിച്ച ഇസ്ലാമിക നിയമങ്ങളും ചട്ടങ്ങളുമാണ് ശരീഅത്ത്.
ഇസ്ലാമിക ശരീഅത്തിന്റെ മൂലപ്രമാണങ്ങൾ അല്ലെങ്കിൽ അടിസ്ഥാന രേഖകൾ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തുമാണ്.
പ്രമാണങ്ങൾ രേഖകൾ ഖുർആനും സുന്നത്തുമാണ്.
വിശുദ്ധ ഖുർആൻ എന്നാൽ എല്ലാവർക്കും അറിയാം.
എല്ലാവർക്കും അറിയാം.
തിരുസുന്നത്ത് എന്ന വാക്കിന് ഒറ്റ വാക്കിൽ വേണമെങ്കിൽ ഇങ്ങനെ പറയാം, നബി വചനങ്ങൾ അല്ലെങ്കിൽ പ്രവാചക ജീവിതം ഒപ്പിയെടുത്ത ഹദീസുകൾ.
എന്ന വാക്കിന് ഇങ്ങനെ പറയാം, വചനങ്ങൾ, പ്രവാചക ജീവിതം ഹദീസുകൾ,
ഇത് രണ്ടുമാണ് അടിസ്ഥാന പ്രമാണങ്ങൾ.
പ്രമാണങ്ങൾ,
ഈ രണ്ട് പ്രമാണങ്ങൾ അടിസ്ഥാന പ്രമാണങ്ങളാണെന്ന് ഇസ്ലാമിക ലോകത്തെ എല്ലാ വിഭാഗങ്ങളും ശരിവെക്കുന്നു, അംഗീകരിക്കുന്നു.
അംഗീകരിക്കുന്നു.
അതേസമയം
അതേസമയം
മുസ്ലിം സമൂഹത്തിൽ
സമൂഹത്തിൽ
തിരുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മുൻകൂട്ടി ദീർഘദർശനം ചെയ്ത പോലെ
പോലെ
ഈ പ്രമാണങ്ങൾ വ്യാഖ്യാനിക്കുന്ന വിഷയത്തിൽ വ്യത്യസ്ത കക്ഷികൾ ഏത് കാലഘട്ടത്തിലും ഉടലെടുത്തിട്ടുണ്ട്.
വിഷയത്തിൽ എടുത്തിട്ടുണ്ട്.
കേരളീയ മുസ്ലിം പശ്ചാത്തലത്തിൽ പ്രത്യക്ഷപ്പെട്ട പ്രധാന കക്ഷികളാണ് മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് ഉൾപ്പെടെയുള്ള കക്ഷികൾ.
കേരളീയ പശ്ചാത്തലത്തിൽ പ്രധാന കക്ഷികളാണ് മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, തബ്ലീഗ് ജമാഅത്ത് ഉൾപ്പെടെയുള്ള കക്ഷികൾ.
തൊട്ടപ്പുറത്ത് തമിഴ്നാടിൻ്റെ ഭാഗമാണ് കന്യാകുമാരി ജില്ല.
തൊട്ടപ്പുറത്ത് കന്യാകുമാരി ജില്ല,
ഇന്നലെ നമ്മുടെ യാത്രയ്ക്ക് തുടക്കം കുറിച്ചത് അവിടെയാണ്.
യാത്ര അവിടെയാണ്.
അവിടെ ഇത്തരത്തിലുള്ള നിരവധി ബിദഈ കക്ഷികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്.
അവിടെ ഇത്തരത്തിലുള്ള നിരവധി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ജാഖ് എന്ന് പറയും, ജംഇയ്യത്തു അഹ്ലെ ഖുർആൻ വൽ ഹദീസ്, YMJ ഏഹത്തോ Thowheed Jamaat, TNTJ Tamil Nadu Thowheed Jamaat, NTF National Thowheed Federation, INTJ Indian Thowheed Jamaat.
ജാക്ക് എന്ന് പറയും, YMJ Jamaat, TJ Tamil Nadu Jamaat, TF National Federation, INTJ Jamaat.
ഇങ്ങനെ വ്യത്യസ്ത ബിദഈ കക്ഷികൾ അല്ലെങ്കിൽ മതത്തിലെ യുക്തിവാദികളെന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന സ്വതന്ത്രമായി ഖുർആനും ഹദീസും പരിശോധിച്ച് മതവിധികൾ കണ്ടെത്തുന്ന കക്ഷികൾ.
വിശേഷിപ്പിക്കപ്പെടാവുന്ന കക്ഷികൾ
മറ്റു സംസ്ഥാനങ്ങളിൽ വേറെ വേറെ കക്ഷികളുണ്ട്.
മറ്റു വേറെ വേറെ കക്ഷികളുണ്ട്.
ലോകത്തിൻ്റെ വിവിധ തലങ്ങളിൽ വ്യത്യസ്ത കക്ഷികൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു.
ലോകത്തിന്റെ തലങ്ങളിൽ വ്യത്യസ്ത കക്ഷികൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
എന്നാൽ ഈ കക്ഷികളുടെയൊക്കെ ചിന്തയിൽ നിന്ന് വ്യത്യസ്തമായി വിഭിന്നമായി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭ അംഗീകരിക്കുന്ന ശൈലി ഈ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും
എന്നാൽ ഈ കക്ഷികളുടെ ചിന്തയിൽ നിന്ന് വ്യത്യസ്തമായി വിഭിന്നമായി സഭ അംഗീകരിക്കുന്ന ശൈലി ഈ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും
പ്രവാചകരുടെ കൂടെ നിഴൽ പോലെ പിന്തുടരുകയും ജീവിക്കുകയും ചെയ്ത സദ്വൃത്തരായ
പ്രവാചകരുടെ കൂടെ ചെയ്ത സദൃത്തരായ
സ്വർഗവാസികളെന്ന് ഖുർആൻ നേരിട്ട് പേര് പറഞ്ഞ വിശേഷിപ്പിച്ച പ്രവാചകരുടെ 1 ലക്ഷത്തിൽ പരം വരുന്ന അനുചരന്മാരുണ്ട്.
പേര് പറഞ്ഞ വിശേഷിപ്പിച്ച പ്രവാചകരുടെ അനുചരന്മാർ
സ്വഹാബ കിറാം റിദ്വാനുല്ലാഹി തആല അൻഹും അജ്മഈൻ, അള്ളാഹുവിന്റെ സംതൃപ്തി ആ മഹാന്മാരിൽ എന്നും എന്നും വർഷിക്കുമാറാകട്ടെ.
മഹാന്മാരിൽ
ആ മഹാത്മാക്കൾ നേരിട്ട് പ്രവാചക തിരുമേനിയെ അനുഭവിച്ചറിഞ്ഞവരാണ്.
ആ മഹാത്മാക്കൾ നേരിട്ട് പ്രവാചകരെ അനുഭവിച്ചറിഞ്ഞവരാണ്.
ഖുർആൻ സൂക്തങ്ങൾ അവതരിക്കുന്നതിന് പശ്ചാത്തലത്തിൽ സാക്ഷ്യം വഹിച്ചവരാണ്.
ഖുർആൻ വഹിച്ചവരാണ്.
എന്താണ് ഓരോ സൂക്തങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നതെന്ന് കൃത്യമായി അവർക്കറിയാം.
എന്താണ് ഓരോ സൂക്തങ്ങൾ കൃത്യമായി അവർക്കറിയാം.
23 വർഷക്കാലത്തെ ജീവിതത്തിനിടയിൽ, പ്രവാചക ജീവിതത്തിനിടയിൽ അല്പാൽപമായി സന്ദർഭത്തിനും സാഹചര്യത്തിനും അനുസൃതമായി അവതരിപ്പിക്കപ്പെട്ട വിശുദ്ധ ഖുർആൻ സൂക്തങ്ങൾ, അതിൻ്റെ സമാഹാരമാണല്ലോ ഖുർആൻ.
പ്രവാചകത്തിനിടയിൽ അല്പാൽപമായി സന്ദർഭത്തിനും സാഹചര്യത്തിനും അനുസൃതമായി സമാഹാരമാണല്ലോ ഖുർആൻ.
അതിൻ്റെ യഥാർത്ഥ ആശയം, യഥാർത്ഥ വ്യാഖ്യാനം നേരിട്ടറിയുന്ന സ്വഹാബ കിറാം, പ്രവാചക അനുചരന്മാർ, അവർ ഖുർആനും ഹദീസും വ്യാഖ്യാനിച്ചുകൊണ്ട് എന്തൊക്കെ മതവിധികളാണ് മുസ്ലിം സമൂഹത്തിന് കൈമാറിയത്, അത് മാത്രമാണ് ശരി എന്ന് അംഗീകരിക്കുന്ന പാരമ്പര്യവും പൈതൃകവും മുറുകെ പിടിക്കുന്ന വിഭാഗമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ.
യഥാർത്ഥ ആശയം, യഥാർത്ഥ വ്യാഖ്യാനം സ്വഹാബാ കിറാം, പ്രവാചക അനുചരന്മാർ, അവർ ഖുർആനും വ്യാഖ്യാനിച്ചുകൊണ്ട് എന്തൊക്കെ മതവിധികളാണ് കൈമാറിയത്, മാത്രമാണ് ശരി എന്ന് അംഗീകരിക്കുന്ന പാരമ്പര്യവും പൈതൃകവും മുറുകെ പിടിക്കുന്ന വിഭാഗമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ.
ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാടാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് പ്രഖ്യാപിക്കുകയും അത് നിലനിർത്താൻ വേണ്ടിയും അതിനെതിരായ പ്രചരണങ്ങൾ തടയാൻ വേണ്ടിയുമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന പണ്ഡിത സഭ 100 വർഷം മുമ്പ് രൂപീകരിക്കപ്പെട്ടത്.
ആ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിലപാടാണ് യഥാർത്ഥ ഇസ്ലാം എന്ന് പ്രഖ്യാപിക്കുകയും അത് നിലനിർത്താൻ വേണ്ടിയും അതിനെതിരായ പ്രചരണങ്ങൾ തടയാൻ വേണ്ടിയുമാണ് പണ്ഡിത സഭ 100 വർഷം മുമ്പ് രൂപീകരിക്കപ്പെട്ടത്.
പ്രവാചക തിരുമേനി ഈ വിശുദ്ധ ഖുർആനുമായി രംഗത്ത് വരുന്ന പശ്ചാത്തലത്തിൽ സൂചിപ്പിച്ച പോലെ 1 ലക്ഷത്തിൽ പരം അനുചരന്മാരുണ്ട്.
പ്രവാചക തിരുമേനി ഖുർആനുമായി പശ്ചാത്തലത്തിൽ പോലെ ഒരു അനുചരന്മാരുണ്ട്.
അതിൽ ഖുർആനും ഹദീസിനും മതവിധികൾ കണ്ടെത്തി നിർദ്ധരിച്ചെടുക്കാൻ കഴിയുന്ന യോഗ്യരായ ഒട്ടനവധി പണ്ഡിതന്മാരുണ്ടായിരുന്നു.
അതിൽ ഖുർആനും ഹദീസും മതവിധികൾ കണ്ടെത്തി നിർദ്ധാരിച്ചെടുക്കാൻ യോഗ്യരായ പണ്ഡിതന്മാരുണ്ടായിരുന്നു.
ചില ചരിത്രകാരന്മാർ പറയുന്നത് 132 പേരുണ്ട്.
ചരിത്രകാരന്മാർ പറയുന്നത് 132 പേരുണ്ട്.
അതിൽ പുരുഷന്മാരുമുണ്ട്, സ്ത്രീകളുമുണ്ട്.
അതിൽ പുരുഷന്മാരുമുണ്ട്, സ്ത്രീകളുമുണ്ട്.
അതിലേറ്റവും പ്രധാനികളാണ് നാല് ഖലീഫമാർ: സയ്യിദുന അബൂബക്കർ സിദ്ദീഖ്, സയ്യിദുന ഉമറുൽ ഫാറൂഖ്, സയ്യിദുന ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, സയ്യിദുന അലി ഇബ്നു അബീ താലിബ് റിദ്വാനുല്ലാഹി തആല അൻഹും അജ്മഈൻ.
അതിലേറ്റവും പ്രധാനികളാണ് നാല് സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ്, സയ്യിദുനാ ഉമർ ഫാറൂഖ്, സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ, സയ്യിദുനാ അലി ഇബ്നു അബീ താലിബ്
അള്ളാഹുവിന്റെ സംതൃപ്തിയ മഹാന്മാരിൽ എന്നും എന്ന് വർഷിക്കുമാറാകട്ടെ.
അല്ലാഹു വർഷിക്കുമാറാകട്ടെ.
അതുപോലെ തന്നെ മഹാന്മാരായ ഉബയ്യ് ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു, സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബൂ മൂസ അശ്അരി റളിയല്ലാഹു അൻഹു, മഹദി ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു അൻഹ ഉൾപ്പെടെയുള്ള സഹാബി പ്രമുഖന്മാർ.
അതുപോലെ തന്നെ മഹാന്മാരായ റളിയല്ലാഹു അൻഹു, സയ്യിദ് ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു, അബൂ മൂസ അൽ-അശ്അരി റളിയല്ലാഹു അൻഹു, മഹദി ആയിഷ റളിയല്ലാഹു അൻഹ ഉൾപ്പെടെയുള്ള സഹാബി പ്രമുഖന്മാർ.
അവർ ജീവിച്ച കാലഘട്ടത്തിൽ, ഇവരുടെ ഭരണകാലഘട്ടങ്ങളിൽ, നാല് ഖലീഫമാരുടെ ഭരണകാലഘട്ടങ്ങളിൽ പ്രവിശാലമായ ഇസ്ലാമിക ലോകത്ത് വന്ന ഓരോ സംശയങ്ങൾക്കും പ്രശ്നങ്ങൾക്കും മതവിധിയായി അവരെന്തൊക്കെ നൽകി, എന്തൊക്കെ ഫത്വകൾ നൽകി, അതൊക്കെ അവരുടെ ശിഷ്യന്മാർക്ക് കൈമാറി.
അവർ ജീവിച്ച കാലഘട്ടത്തിൽ ഇവരുടെ ഭരണകാലഘട്ടങ്ങളിൽ, കാലഘട്ടങ്ങളിൽ പ്രവിശാലമായ ഇസ്ലാമിക ലോകത്ത് വന്ന ഓരോ സംശയങ്ങൾക്കും പ്രശ്നങ്ങൾക്കും മതവിധിയായി അവരെന്തൊക്കെ നൽകി, ഫത്വകൾ നൽകി, അതൊക്കെ അവർ ശിഷ്യന്മാർക്ക് കൈമാറി.
അവർ നേരിട്ട് അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരുന്നു.
അവർ നേരിട്ട് അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരുന്നു.
തൊട്ടടുത്ത തലമുറക്ക് താബിഈകൾ എന്ന് പറയും.
തലമുറ എന്ന് പറയും.
അതായത് പ്രവാചകരുടെ അനുചരന്മാരെ നേരിട്ട് കണ്ട് അനുഭവിച്ചറിഞ്ഞ തൊട്ടടുത്ത തലമുറ.
പ്രവാചകരുടെ അനുചരന്മാരെ അനുഭവിച്ചറിഞ്ഞ തൊട്ടടുത്ത തലമുറ.
ഈ താബിഈകളിലും ഇതുപോലെ എല്ലാവരും ഖുർആനും ഹദീസും മനസ്സിലാക്കി മതവിധികൾ ആവിഷ്കരിക്കാൻ കഴിവുള്ളവരല്ല.
താബിഈകളിൽ എല്ലാവരും മനസ്സിലാക്കി മതവിധികൾ ആവിഷ്കരിക്കാൻ കഴിവുള്ളവരല്ല.
പ്രമുഖരായ ധാരാളം ആളുകൾ ആ കൂട്ടത്തിലുണ്ടായിരുന്നു.
ധാരാളം ആളുകൾ ഉണ്ടായിരുന്നു.
മഹാന്മാരായ സഈദ് ഇബ്നു മുസയ്യിബ് റളിയല്ലാഹുവിനെ പോലെ, അൽഖമ റളിയല്ലാഹുവിനെ പോലെ, ഇബ്രാഹിം നഖഈ റളിയല്ലാഹുവിനെ പോലെ, ഇമാം മുജാഹിദ് റളിയല്ലാഹുവിനെ പോലെ, ഇക്രിമ റളിയല്ലാഹുവിനെ പോലെ, താവൂസ് റളിയല്ലാഹുവിനെ പോലെ പ്രമുഖരായ താബിഈകളുണ്ടായിരുന്നു.
മഹാന്മാരായ പോലെ, അൽഖമ റളിയല്ലാഹുവിനെ പോലെ, റളിയല്ലാഹുവിനെ പോലെ, ഇമാം മുജാഹിദ് റളിയല്ലാഹുവിനെ പോലെ, ഇക്രിമ റളിയല്ലാഹുവിനെ പോലെ, താവൂസ് ഉണ്ടായിരുന്നു.
അവരും അവരുടെ കാലഘട്ടത്തിൽ സ്വഹാബത്ത് നൽകിയ ഫത്വകൾക്ക് ആധാരമാക്കി അവലംബിച്ചുകൊണ്ട് പുതിയ ഫത്വകളും പുതിയ സാഹചര്യങ്ങൾക്ക് അതിന് അനുസരിച്ച് മതവിധികൾ ആവിഷ്കരിച്ചുകൊണ്ട് സമൂഹത്തിന് കൈമാറിക്കൊണ്ടിരുന്നു.
അവരും അവരുടെ കാലഘട്ടത്തിൽ സ്വഹാബത്ത് നൽകിയ ഫത്വകൾക്ക് ആധാരമാക്കി അവലംബിച്ചുകൊണ്ട് സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് സമൂഹത്തിന് കൈമാറിക്കൊണ്ടിരുന്നു.
അടുത്ത തലമുറ വന്നു, താബിഈ താബിഈകൾ എന്ന് പറയും.
അടുത്ത തലമുറ വന്നു എന്ന് പറയും.
ഈ താബിഈങ്ങളെ കണ്ട് ജീവിച്ച അടുത്ത തലമുറ അവർ വളരെ യോഗ്യരായിരുന്നു.
താബിഈങ്ങളെ അടുത്ത തലമുറ അവർ വളരെ യോഗ്യരായിരുന്നു.
ആ കാലഘട്ടത്തിൽ അതുപോലുള്ള താബിഈകളെ പോലുള്ള മഹാന്മാരെ നേരിൽ കണ്ട് ആ മതവിധികൾ ക്രോഡീകരിക്കുകയാണ് സത്യത്തിൽ നാല് മദ്ഹബുകൾ ചെയ്തത്.
ആ കാലഘട്ടത്തിൽ അതുപോലുള്ള താബിഈകളെ മഹാന്മാരെ നേരിൽ കണ്ട് ആ മതവിധികൾ ക്രോഡീകരിക്കുകയാണ് സത്യത്തിൽ നാല് മദ്ഹബുകൾ ചെയ്തു.
മഹാനായ ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു, മഹാനായ അബു ഹനീഫ റളിയല്ലാഹു അൻഹു, മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു അൻഹു, മഹാനായ ഇമാം അഹ്മദ് ഹംബൽ റളിയല്ലാഹു അൻഹു.
മഹാനായ ഷാഫിഈ റളിയല്ലാഹു, മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു, മഹാനായ ഇമാം മാലിക് റളിയല്ലാഹു, മഹാനായ ഇമാം ഹംബൽ റളിയല്ലാഹു.
ഈ നാല് മദ്ഹബിന്റെ ഇമാമുകൾ വളരെ കൃത്യമായി ഇതെല്ലാം പരിശോധിച്ച് വിശുദ്ധ ഖുർആൻ തിരുസുന്നത്തും ആധാരമാക്കി കൃത്യമായി സ്വഹാബത്തും താബിഈകളും നൽകിയ ഫത്വകളും വിശദമായ മസ്അലകളും ക്രോഡീകരിച്ച് രേഖപ്പെടുത്തി വെച്ചതാണ് നാല് മദ്ഹബുകൾ.
നാല് മദ്ഹബിന്റെ ഇമാമുകൾ വളരെ കൃത്യമായി ഇതെല്ലാം പരിശോധിച്ച് വിശുദ്ധ ഖുർആൻ ആധാരമാക്കി കൃത്യമായി സ്വഹാബത്തും താബിഈകളും ഫത്വകളും വിശദമായ മസ്അലകളും ക്രോഡീകരിച്ച് രേഖപ്പെടുത്തി നാല് മദ്ഹബുകൾ.
അതുപോലെ വിശ്വാസപരമായ രംഗത്ത് മഹാനായ ഇമാം അബൂ ഹസൻ അശ്അരി റളിയല്ലാഹു അൻഹും അബൂ മൻസൂർ മാതുരിദി റളിയല്ലാഹു അൻഹും ഇതേ കാലഘട്ടത്തിൽ വിശ്വാസപരമായ കാര്യങ്ങളും ക്രോഡീകരിച്ചു.
അതുപോലെ വിശ്വാസപരമായ രംഗത്ത് മഹാനായ ഇമാം റളിയല്ലാഹു അബൂ ഇതേ കാലഘട്ടത്തിൽ വിശ്വാസപരമായ കാര്യങ്ങൾ ക്രോഡീകരിച്ചു.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുന്നത് ഈ നാല് മദ്ഹബുകൾ ഒന്ന് കർമ്മരംഗത്ത് അംഗീകരിക്കുകയും വിശ്വാസരംഗത്ത് ഈ രണ്ട് വീക്ഷണങ്ങൾ ഒന്ന് അംഗീകരിക്കുകയും ചെയ്തവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്.
അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത് എന്ന് പറയുന്നത് നാല് മദ്ഹബുകൾ കർമ്മരംഗത്ത് അംഗീകരിക്കുകയും വിശ്വാസരംഗത്ത് ചെയ്തവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്.
ഇതെല്ലാം ഈ ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടിന്റെ ഉള്ളിലാണ്.
ഇതെല്ലാം ഈ ആദ്യത്തെ ഉള്ളിലാണ്.
ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടിലുള്ള ആളുകളെ നമ്മൾ എങ്ങനെയാണ് അന്ധമായുള്ള ഫത്വകൾ അംഗീകരിക്കുക എന്ന് ചോദിച്ചാൽ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൃത്യമായി ഒരു സാക്ഷ്യം ഇവർക്ക് നൽകിയിട്ടുണ്ട്.
ആദ്യത്തെ ചോദിച്ചാൽ കൃത്യമായി ഒരു സാക്ഷ്യം ഇവർക്ക് നൽകിയിട്ടുണ്ട്.
ഈ തലമുറകൾക്ക് ഖുർആനും അവർക്ക് സത്യസാക്ഷ്യം നൽകിയിട്ടുണ്ട്.
ഈ തലമുറകൾക്ക് ഖുർആനും അവർക്ക് സത്യസാക്ഷ്യം നൽകിയിട്ടുണ്ട്.
വളരെ കൃത്യമായി നബി വചനത്തിൽ തങ്ങൾ പറയുന്നു, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും.
വളരെ കൃത്യമായി നബി വചനത്തിൽ തങ്ങൾ പറയുന്നു, ഖൈറുൽ ഖുറൂനി ഖർനി സുമ്മല്ലദീന യലൂനഹും സുമ്മല്ലദീന യലൂനഹും.
ആരെന്ത് പറഞ്ഞാലും ശരി, ഏറ്റവും നല്ല സമൂഹം, എൻ്റെ ഈ സമുദായത്തിലെ ഏറ്റവും നല്ല വിഭാഗം, ഏറ്റവും ഉത്കൃഷ്ടമായ വിഭാഗം എൻ്റെ തലമുറയാണ്, എൻ്റെ സ്വഹാബത്താണ്.
ആരെന്ത് പറഞ്ഞാലും ശരി, ഏറ്റവും നല്ല സമൂഹം, ഈ സമുദായത്തിലെ ഏറ്റവും നല്ല വിഭാഗം, ഏറ്റവും ഉത്കൃഷ്ടമായ വിഭാഗം എന്റെ തലമുറയാണ്, എന്റെ സ്വഹാബത്താണ്,
സുമ്മല്ലദീന പിന്നെ അടുത്ത തലമുറയാണ്, അവരാണ് താബിഈകൾ.
തലമുറയാണ്, അവരാണ് താബിഈകൾ.
സുമ്മല്ലദീന യലൂനഹും പിന്നെ അവരോട് അടുത്ത് നിൽക്കുന്ന മൂന്നാമത്തെ തലമുറയാണ് താബിഈ താബിഈകൾ.
യലൂനഹും അവരോട് അടുത്ത മൂന്നാമത്തെ തലമുറയാണ് താബിഈകൾ.
ഈ ഏറ്റവും നല്ലവർ എന്ന് തങ്ങൾ വിശേഷിപ്പിച്ച ഈ 3 നൂറ്റാണ്ടിൻ്റെ അകത്താണ് ഈ മദ്ഹബുകളെല്ലാം ക്രോഡീകരിക്കപ്പെട്ടത്.
ഏറ്റവും നല്ലവർ എന്ന് തങ്ങൾ വിശേഷിപ്പിച്ച ഈ 3 നൂറ്റാണ്ടിനകത്താണ് മദ്ഹബുകളെല്ലാം ക്രോഡീകരിക്കപ്പെട്ടത്.
ആ മദ്ഹബുകൾ മതവിധികൾക്ക് ആധാരമാക്കുന്ന വിഭാഗമാണ് അഹ്ലു സുന്നത്തി വൽ ജമാഅത്ത്.
ആ മദ്ഹബുകൾ മതവിധികൾക്ക് ആധാരമാക്കുന്ന വിഭാഗമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്ത്.
ഇതാണ് സത്യസന്ധമായ ഇസ്ലാമിന്റെ മാർഗം.
ഇതാണ് സത്യസന്ധമായ ഇസ്ലാമിന്റെ മാർഗം.
എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി വിഭിന്നമായി ഖുർആനും ഹദീസും സ്വഹാബത്ത് നൽകിയ ഫത്വകൾ അവഗണിച്ചുകൊണ്ട്, താബിഈകൾ നൽകിയ ഫത്വകൾ അവഗണിച്ചുകൊണ്ട്, മദ്ഹബിന്റെ ഇമാമുകൾ ക്രോഡീകരിച്ച മതവിധികൾ തള്ളിപ്പറഞ്ഞുകൊണ്ട്, സ്വതന്ത്രമായ ഖുർആനും സുന്നത്തിനും ഗവേഷണം നടത്തി പുതിയ പുതിയ മതവിധികൾ ആവിഷ്കരിച്ചു കൊണ്ടിരിക്കുന്നവരാണ് സത്യത്തിൽ ഈ പുതിയ വിഭാഗങ്ങൾ.
എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി വിഭിന്നമായി ഖുർആനും ഹദീസും സ്വഹാബത്ത് നൽകിയ ഫത്വകൾ അവഗണിച്ചുകൊണ്ട്, താബിഈകൾ നൽകിയ ഫത്വകൾ അവഗണിച്ചുകൊണ്ട്, മദ്ഹബിന്റെ ക്രോഡീകരിച്ച മതവിധികൾ തള്ളിപ്പറഞ്ഞുകൊണ്ട് സ്വതന്ത്രമായ ഖുർആനും ഗവേഷണം നടത്തി പുതിയ പുതിയ മതവിധികൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നവരാണ് സത്യത്തിൽ വിഭാഗങ്ങൾ.
മതപരിഷ്കരണവാദികൾ എന്ന് പറയാം, അല്ലെങ്കിൽ മതയുക്തിവാദികൾ എന്ന് പറയാം.
മതപരിഷ്കരണവാദികൾ എന്ന് പറയാം, അല്ലെങ്കിൽ മതയുക്തിവാദികൾ എന്ന് പറയാം.
എന്ത് പറഞ്ഞാലും അപകടകാരികളാണ്.
അപകടകാരികളാണ്.
ഇതിന്റെ അപകടം എന്താണെന്ന് വെച്ചാൽ ഓരോ വിഭാഗവും അവർക്ക് അടിസ്ഥാനമില്ല.
ഇതിന്റെ അപകടം എന്താണെന്ന് വെച്ചാൽ ഓരോ വിഭാഗവും അവർക്ക് അടിസ്ഥാനമില്ല.
സ്വതന്ത്രമായി ഖുർആൻ എടുത്ത് വ്യാഖ്യാനിക്കുക.
സ്വതന്ത്രമായി ഖുർആൻ വ്യാഖ്യാനിക്കുക.
ഞാൻ സൂചിപ്പിച്ചു ജാക്ക് എന്ന സംഘടനയെക്കുറിച്ച്.
ഞാൻ ജാക്ക് എന്ന സംഘടനയെ കുറിച്ച് തൊട്ടപ്പുറത്ത് തമിഴ്നാട്ടിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ഖുർആൻ വൽ ഹദീസ്.
തൊട്ടപ്പുറത്ത് പ്രവർത്തിക്കുന്ന, തമിഴ്നാട്ടിൽ പ്രവർത്തിക്കുന്ന സംഘടനയാണ് ജമിയത്തു അഹ്ലെ ഖുർആൻ വൽ ഹദീസ്. അവർ പറയുന്നു, ഹുർരിമ അലൈക്കുമുൽ മൈത്തത്തു വദ്ദമു വലഹമുൽ ഖിൻസീർ, നിങ്ങൾക്ക് പന്നിയുടെ മാംസം വിലക്കപ്പെട്ടിരിക്കുന്നു ഖുർആൻ പറയുന്നു.
അവർ പറയുന്നു, മൈത്തത്തു ഖിൻസീർ, മാംസം വിലക്കപ്പെട്ടു ഖുർആൻ പറയുന്നു.
എന്നിട്ട് അവർ വ്യാഖ്യാനിക്കുന്നു, പന്നിയുടെ മാംസം വിലക്കപ്പെട്ടു എന്നാണ് ഖുർആൻ പറയുന്നത്.
എന്നിട്ട് അവർ വ്യാഖ്യാനിക്കുന്നു, പന്നിയുടെ മാംസം വിലക്കപ്പെട്ടു ഖുർആൻ പറയുന്നത്.
അപ്പൊ പന്നിയുടെ മറ്റ് ഭാഗങ്ങളാകാം, ലിവർ കഴിക്കാം, തലച്ചോറ് കഴിക്കാം.
പന്നിയുടെ മറ്റു ഭാഗങ്ങളാകാം, ലിവർ കഴിക്കാം, തലച്ചോറ് കഴിക്കാം.
ഇന്നലക്ക് നേരിട്ട് ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മതവിധികൾ കണ്ടെത്തുന്ന വിഭാഗങ്ങൾ, അത് മതത്തിൽ അത്യന്തം അപകടകരമാണ്.
ഇന്നലെ നേരിട്ട് മതവിധികൾ വിഭാഗം അത് മതത്തിൽ അപകടകരമാണ്.
അതുകൊണ്ടാണ് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്, യംറുഖുന മിന ദീൻ കമാ യംറുഖു സഹ്മു മിന റമിയ.
അതുകൊണ്ടാണ് പറഞ്ഞത്,
ഈ മതത്തിൽ സ്വന്തം ആശയപ്രകാരം വ്യാഖ്യാനം നടത്തി ഗവേഷണം നടത്തി പുതിയ പുതിയ മതവിധികൾ ആവിഷ്കരിക്കുന്നവരുടെ പ്രത്യേകത, അവർ ഇന്നല്ലെങ്കിൽ നാളെ മതത്തിൽ തന്നെ പൂർണ്ണമായും തെറിച്ചു പോയേക്കും.
ആശയപ്രകാരം വ്യാഖ്യാനം നടത്തി ഗവേഷണം നടത്തി ആവിഷ്കരിക്കുന്ന പ്രത്യേകത, അവർ ഇന്നല്ലെങ്കിൽ നാളെ മതത്തിൽ തന്നെ പൂർണ്ണമായും പോയേക്കും.
ഏതുപോലെ?
ഏതുപോലെ
കമാ യംറുഖു സഹ്മു മിന റമിയ, ഒരു ഉരുവിന് നേരെ മൂർച്ചയുള്ള അമ്പ് കൊണ്ട് എയ്താൽ, അസ്ത്രം പ്രയോഗിച്ചാൽ ആ മൂർച്ചയുള്ള അസ്ത്രം ഉരുവിന്റെ ശരീരത്തിൽ തുളച്ചു കയറി പുറത്തേക്ക് പോകുന്നത് പോലെ ഇത്തരം വിഭാഗങ്ങൾ മതത്തിൽ നിന്ന് തന്നെ പുറത്തേക്ക് പോയേക്കുമെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു നേരെ മൂർച്ചയുള്ള അമ്പ് കൊണ്ട് എയ്താൽ, അസ്ത്രം പ്രയോഗിച്ചാൽ ആ മൂർച്ചയുള്ള അസ്ത്രം ഗുരുവിന്റെ ശരീരത്തിൽ തുളച്ചു കയറി പുറത്തേക്ക് പോകുന്നത് പോലെ വിഭാഗങ്ങൾ പുറത്തേക്ക് പോയേക്കുമെന്ന് മുഹമ്മദ് മുസ്തഫ.
അതുകൊണ്ട് ഇക്കാര്യം വളരെ ഗൗരവമായിട്ടാണ് ഇസ്ലാം കാണുന്നത്.
വളരെ ഗൗരവമായിട്ടാണ് ഇസ്ലാം കാണുന്നത്.
അതുകൊണ്ടാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിൽ വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചത്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ വിഷയത്തിൽ വളരെ കൃത്യമായ നിലപാട് സ്വീകരിച്ചത്.
ഇത്തരം പുതിയ കക്ഷികൾ കേരളീയ മുസ്ലിം സമൂഹത്തിൽ രംഗത്ത് വന്നപ്പോൾ തന്നെ ശക്തിയുക്തം അവരെ എതിർക്കാനും മുസ്ലിം സമൂഹത്തിന്റെ നിജസ്ഥിതിയും യാഥാർത്ഥ്യവും ബോധ്യപ്പെടുത്തിക്കെടുക്കാനും കഠിന യത്നം നടത്തിയത്.
കേരളീയ മുസ്ലിം സമൂഹത്തിൽ രംഗത്ത് വന്നപ്പോൾ തന്നെ ശക്തിയുക്തം അവരെ എതിർക്കാനും മുസ്ലിം സമൂഹത്തിന്റെ യാഥാർത്ഥ്യം ബോധ്യപ്പെടുത്തിയെടുക്കാനും കഠിന യത്നം നടത്തി.
ആ യത്നം വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ യത്നം വിജയകരമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
മുജാഹിദ് പ്രസ്ഥാനമായ തുടക്കത്തിൽ സമസ്ത നേരിട്ട ഏറ്റവും വലിയ ബിദഈ പ്രസ്ഥാനം ഇന്നവർ ഛിന്ന ഭിന്നമായി കിടക്കുകയാണ്.
മുജാഹിദ് പ്രസ്ഥാനമായി തുടക്കത്തിൽ സമസ്ത നേരിട്ട ഏറ്റവും വലിയ പ്രസ്ഥാനം ഭിന്നമായി കിടക്കുകയാണ്.
ഒരു കാരണവശാലും ആദർശപരമായി യോജിക്കാനാകാത്ത വിധം.
ഒരു കാരണവശാലും ആദർശപരമായി യോജിക്കാനാകാത്ത വിധം.
കാരണം അവർ പറയുന്നത് സുന്നി വിഭാഗം മൊത്തം ബഹുദൈവ വിശ്വാസികളാണ്, ഷിർക്കുകാരാണ്, ഇസ്ലാമിക വൃത്തത്തിന് പുറത്താണെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് അതിനനുസരിച്ച് ഖുർആനും ഹദീസും വളച്ചൊടിച്ചുകൊണ്ട് ദുഷ്പ്രചരണം നടത്തിയ ആ വിഭാഗം ഇന്ന് 1ഉം 2ഉം 3ഉം 4ഉം കഷ്ണമല്ലായിരിക്കുന്നത്, ചിന്നിച്ചതറി കിടക്കുകയാണ്.
കാരണം അവർ പറയുന്നത് സുന്നി വിഭാഗം മൊത്തം ബഹുദൈവ വിശ്വാസികളാണ്, ശിർക്കുകാരാണ്, ഇസ്ലാമിക വൃത്തത്തിന് പുറത്താണെന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ട് അതിനനുസരിച്ച് ഖുർആനും ഹദീസും വളച്ചൊടിച്ചുകൊണ്ട് ദുഷ്പ്രചരണം നടത്തിയ ആ വിഭാഗം 2, 3, 4 കഷ്ണമല്ലായിരിക്കുന്നത്, ചിന്നിച്ചതറി കിടക്കുകയാണ്.
നമ്മുടെ ഗ്ലാസ് നമ്മുടെ കയ്യിൽ നിന്ന് വീണ് ഉടഞ്ഞു പോയാൽ എത്ര കഷ്ണങ്ങളാകുമോ ആ തരത്തിൽ ചിന്നിച്ചതറി കിടക്കുന്ന ദയനീയമായ ചിത്രം.
നമ്മുടെ ഗ്ലാസ് നമ്മുടെ കയ്യിൽ നിന്ന് ഉടഞ്ഞു പോയാൽ എത്ര കഷ്ണങ്ങളാകുമോ ആ തരത്തിൽ ചിന്നിച്ചതറി കിടക്കുന്ന ദയനീയമായ ചിത്രം.
അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവർക്കൊരു കാരണവശാലും ഇനി ഗ്ലാസിന്റെ ചില്ലുകൾ യോജിപ്പിക്കാൻ സാധിക്കില്ലെന്നുള്ളത് പോലെ യോജിക്കാനോ ഒന്നിക്കാനോ സാധിക്കാത്ത സാഹചര്യമുണ്ട്.
അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, അവർക്കൊരു കാരണവശാലും ഈ ഗ്ലാസിന്റെ ചില്ലുകൾ യോജിക്കാൻ സാധിക്കുന്നത് പോലെ യോജിക്കാനോ ഒന്നിക്കാനോ സാധിക്കാത്ത സാഹചര്യം.
കാരണം ഓരോ വിഭാഗവും മറ്റൊരു വിഭാഗത്തിന്റെ പേരിൽ ഷിർക്ക് ആരോപിച്ചു കൊണ്ടിരിക്കുകയാണ്, ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് ആരോപിച്ചു കൊണ്ടിരിക്കുകയാണ്, ബഹുദൈവ വിശ്വാസം ആരോപിച്ചു കൊണ്ടിരിക്കുകയാണ്.
ഓരോ വിഭാഗവും മറ്റൊരു വിഭാഗത്തിന്റെ ശിർക്ക് ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇസ്ലാമിൽ പുറത്തു പോയി എന്ന് ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്, വിശ്വാസം ആരോപിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ നിലയിൽ ചിന്നിച്ചതറി ദുർബലമായി അപചയം നേരിട്ടുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം കിടക്കുന്നത്.
ആ നിലയിൽ ചിന്തിച്ചത് ദുർബലമായി അപചയം നേരിട്ടുകൊണ്ടാണ് മുജാഹിദ് പ്രസ്ഥാനം കിടക്കുന്നത്.
ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ.
ജമാഅത്തെ ഇസ്ലാമിയെ കുറിച്ച് പറയേണ്ടതില്ലല്ലോ.
ജമാഅത്തെ ഇസ്ലാമി രാജ്യത്ത് ഉന്നയിച്ച അടിസ്ഥാനപരമായ പ്രത്യേകത, നിലപാട്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ എല്ലാ നിലപാടുകളുണ്ട്.
ജമാഅത്തെ ഇസ്ലാമി രാജ്യത്ത് ഉന്നയിച്ച അടിസ്ഥാനപരമായ പ്രത്യേകത, നിലപാട്, മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ എല്ലാ നിലപാടുകളുണ്ട്.
അതോടൊപ്പം പറഞ്ഞ പ്രത്യേക നിലപാട് എന്താണ്?
അതോടൊപ്പം പറഞ്ഞ പ്രത്യേക നിലപാട് എന്താണ്?
ഈ രാജ്യത്തെ ഗവൺമെന്റിനെ അംഗീകരിച്ചാൽ ഷിർക്കാകും, ഇസ്ലാമിന്ന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റിനെ അംഗീകരിച്ചാൽ ഇസ്ലാമിന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് കീഴിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ ഷിർക്കാകും, ഇസ്ലാമിന്ന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് തെരഞ്ഞെടുപ്പ് മത്സരിച്ചാൽ ഇസ്ലാമിന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റിന് കീഴിൽ നടക്കുന്ന ഇലക്ഷനിൽ വോട്ട് ചെയ്താൽ ഷിർക്ക് വരും, ഇസ്ലാമിന്ന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് നടക്കുന്ന ഇലക്ഷനിൽ വോട്ട് ചെയ്താൽ ഷിർക്ക് വരും, ഇസ്ലാമിന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് കോടതിയിൽ പോയാൽ ഷിർക്ക് വരും, ഇസ്ലാമിന്ന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് കോടതിയിൽ പോയാൽ ഷിർക്ക് വരും, ഇസ്ലാമിന് പുറത്തു പോകും.
ഈ രാജ്യത്തിന്റെ ഗവൺമെന്റ് കീഴിൽ ഉദ്യോഗം സ്വീകരിച്ചാൽ ഷിർക്കാകും, ഇസ്ലാമിന്ന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് ഉദ്യോഗം സ്വീകരിച്ചാൽ ഷിർക്കാകും, ഇസ്ലാമിന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് കീഴിലുള്ള പാഠശാലകൾ സ്വന്തം നടത്തിക്കൊണ്ടുപോയാൽ ഷിർക്കാകും, ഇസ്ലാമിന്ന് പുറത്തു പോകും.
ഈ രാജ്യത്തെ ഗവൺമെന്റ് പാഠശാലകൾ സ്വന്തം കൊണ്ടുപോയാൽ ഷിർക്കാകും, ഇസ്ലാമിന് പുറത്തു പോകും.
അത്തരം പാഠശാലകളിലേക്ക് പഠിക്കാൻ കുട്ടികളെ പറഞ്ഞയച്ചാൽ ഷിർക്കാകും, ഇസ്ലാമിന്ന് പുറത്തു പോകുമെന്ന് പഠിപ്പിച്ച ജമാഅത്തെ ഇസ്ലാമി അവരുടെ എല്ലാ സാഹിത്യങ്ങളും നിറഞ്ഞു നിൽക്കുന്നു.
പാഠശാലകളിലേക്ക് പഠിക്കാൻ കുട്ടികളെ പറഞ്ഞാൽ ഷിർക്കാകും, ഇസ്ലാമിന് പുറത്തു പോകും. ഇസ്ലാമി അവരുടെ എല്ലാ സാഹിത്യങ്ങളും നിറഞ്ഞു നിൽക്കുന്നു.
അവരുടെ ഖുർആൻ പരിഭാഷകൾ നിറഞ്ഞു നിൽക്കുന്നു.
അവരുടെ ഖുർആൻ പരിഭാഷകൾ നിറഞ്ഞു നിൽക്കുന്നു.
IPH എന്ന പ്രസാധക സഭ മുഴുവൻ പുസ്തകങ്ങളും ഈ ആശയം കുത്തി നിറച്ചു വച്ചിരിക്കുന്നു.
ഈ ആശയം വെച്ചിരിക്കുന്നു.
എന്നിട്ട് പിടിച്ചു നിൽക്കാൻ വേണ്ടി തൽക്കാലം അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഏറ്റവും വലിയ വിരോധാഭാസം, ഏതൊരു വിഷയമാണ് ഷിർക്ക് അവർ പറഞ്ഞ് രാജ്യത്തെ ഗവൺമെന്റുമായി സഹകരിക്കൽ ഷിർക്കാണെന്ന് പറയുന്ന ആ വിഭാഗം ഈ രാജ്യത്തെ ഗവൺമെന്റ് നിയമനിർമ്മാണത്തിൽ പങ്കാളികളാകാൻ വേണ്ടി നിയമസഭയിലും പാർലമെന്റിലും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനും വോട്ട് രേഖപ്പെടുത്താനും മുന്നണി ബന്ധമുണ്ടാക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖകരമായ അല്ലെങ്കിൽ ദൈന്യമായ സാഹചര്യം നമ്മൾ നേരിട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു.
എന്നിട്ട് നിൽക്കാൻ വേണ്ടി തൽക്കാലം അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് വിരോധാഭാസം, രാജ്യത്തെ ഗവൺമെന്റുമായി സഹകരിക്കുന്ന വിഭാഗം ഈ രാജ്യത്തെ ഗവൺമെന്റ് നിയമനിർമ്മാണത്തിൽ പങ്കാളികളാകാൻ വേണ്ടി നിയമസഭയിലും പാർലമെന്റിലും തെരഞ്ഞെടുപ്പിൽ പങ്കെടുക്കാനും വോട്ട് രേഖപ്പെടുത്താനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ദുഃഖകരമായ ദയനീയമായ സാഹചര്യം നമ്മൾ നേരിട്ട് എന്ന് വെച്ചാൽ ആദർശ രംഗത്ത്
എന്ന് വെച്ചാൽ ആദർശ രംഗത്ത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായി നിലപാട് സ്വീകരിച്ചതിന്റെ ഫലമായി ഇത്തരം വിഭാഗങ്ങൾക്ക് കേരളീയ മുസ്ലിം സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത സാഹചര്യം.
കൃത്യമായി നിലപാട് സ്വീകരിച്ചതിന്റെ ഫലമായി ഇത്തരം വിഭാഗങ്ങൾ കേരളീയ മുസ്ലിം സമൂഹത്തിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കാത്ത സാഹചര്യം തീവ്രവാദ ഇടക്കാലത്ത് കടന്നു വന്നു.
തീവ്രവാദ ചന്തകൾ ഇടക്കാലത്ത് കടന്നു വന്നു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ കൃത്യമായി നിലപാടെടുത്തു.
കേരള കൃത്യമായി നിലപാടെടുത്തു.
വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും തീവ്ര ചിന്തകൾ അംഗീകരിക്കുന്നില്ല.
തീവ്ര ചിന്തകൾ അംഗീകരിക്കുന്നില്ല.
യുദ്ധമാകാം, യുദ്ധത്തിന് നിബന്ധനകളുണ്ട്, സാഹചര്യങ്ങളുണ്ട്, പശ്ചാത്തലങ്ങളുണ്ട്.
യുദ്ധമാകാം, നിബന്ധനകളുണ്ട്, സാഹചര്യങ്ങളുണ്ട്, പശ്ചാത്തലങ്ങളുണ്ട്.
അത് കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്.
കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ കൃത്യമായി പഠിപ്പിച്ചിട്ടുണ്ട്.
അതിനപ്പുറം നമ്മുടെ രാജ്യം പോലുള്ളൊരു മതേതര ജനാധിപത്യ രാജ്യത്ത് ഈ മാർഗത്തിലേക്ക് കടന്നുപോകൽ അപകടകരമാണെന്ന് കൃത്യമായി സൂചിപ്പിച്ചുകൊണ്ടും പഠിപ്പിച്ചുകൊണ്ടും ക്യാമ്പയിൻ നടത്തിക്കൊണ്ടും ജീർണതയ്ക്കെതിരെ ജിഹാദ്, തെറ്റിദ്ധരിക്കപ്പെട്ട ജിഹാദ് എന്ന പേരിലുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ പിന്തിരിപ്പിച്ച് സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്.
അതിനപ്പുറം നമ്മുടെ രാജ്യം പോലുള്ള മതേതര ജനാധിപത്യ രാജ്യത്ത് ഈ മാർഗത്തിൽ അപകടകരമാണ് കൃത്യമായി നടത്തിക്കൊണ്ടും ജിഹാദ്, ജിഹാദ് എന്ന പേരിലുള്ള ക്യാമ്പയിൻ നടത്തിക്കൊണ്ട് മുസ്ലിം ചെറുപ്പക്കാരെ സമസ്ത കേരള ജംഇയ്യത്തുലമയാണ്.
സമസ്ത ഇത്തരം കക്ഷികളെ എതിർത്തത് കൊണ്ട് അത്തരം കക്ഷികൾക്കൊന്നും പിടിച്ചു നിൽക്കാൻ സാധിച്ചിട്ടില്ല.
സമസ്ത ഇത്തരം കക്ഷികളെ എതിർത്തത് കൊണ്ട് അത്തരം കക്ഷികൾക്കൊന്നും പിടിച്ചു നിൽക്കാൻ സാധിച്ചില്ല.
അവരൊക്കെ ദുർബലമായി കൊണ്ടിരിക്കുകയാണ്.
അവരൊക്കെ ദുർബലമായി കൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് തന്നെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമാണ് ഏറ്റവും വലിയ സത്യം.
അതുകൊണ്ട് തന്നെ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാമാണ് ഏറ്റവും വലിയ സത്യം.
ആ വിശുദ്ധ ഇസ്ലാമിന്റെ ഒറിജിനൽ മാർഗം അംഗീകരിക്കുന്നവരാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ.
ആ വിശുദ്ധ ഇസ്ലാമിന്റെ ഒറിജിനൽ മാർഗം അംഗീകരിക്കുന്നവരാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ.
അവർക്കാണ് പരലോക ജീവിത വിജയം നേടാൻ സാധിക്കുക, സ്വർഗം നേടാൻ സാധിക്കുക.
അവർക്കാണ് പരലോക ജീവിത വിജയം നേടാൻ സാധിക്കുക, സ്വർഗം നേടാൻ സാധിക്കുക.
അതുകൊണ്ട് ഈ ആദർശത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചക്കും സ്വന്തം ജീവൻ നൽകാൻ മുസ്ലിങ്ങൾ തയ്യാറാണ്.
അതുകൊണ്ട് ഈ ആദർശത്തിന്റെ നിലനിൽപ്പിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചക്കും സ്വന്തം ജീവൻ നൽകാൻ മുസ്ലിങ്ങൾ തയ്യാറാണ്.
സ്വന്തം സമ്പത്ത് മാറ്റിവെക്കാൻ മുസ്ലിങ്ങൾ തയ്യാറാണ്.
സ്വന്തം സമ്പത്ത് മാറ്റിവെക്കാൻ മുസ്ലിങ്ങൾ തയ്യാറാണ്.
സ്വന്തം കുടുംബത്തെ ബലി നൽകാൻ മുസ്ലിങ്ങൾ തയ്യാറാണ്.
സ്വന്തം കുടുംബത്തെ ബലി നൽകാൻ മുസ്ലിങ്ങൾ തയ്യാറാണ്.
കാരണം ഇസ്ലാമാണ് സത്യം, സുന്നത്ത് ജമാഅത്താണ് സത്യം എന്ന കാര്യത്തിൽ ഒരു എക്സ്ക്യൂസും കാണിക്കാൻ കഴിയാത്ത ഒരു പ്രത്യേക ആദർശ ദാർഢ്യതയുള്ള വിഭാഗമാണ് ഇസ്ലാമിക സമൂഹം, അഹ്ലു സുന്നത്തി വൽ ജമാഅ.
ഇസ്ലാമാണ് സത്യം, സുന്നത്ത് ജമാഅത്താണ് സത്യം എന്ന കാര്യത്തിൽ ഒരു എക്സ്ക്യൂസും കാണിക്കാൻ കഴിയാത്ത ഒരു പ്രത്യേക ആദർശ ദാർഢ്യതയുള്ള വിഭാഗമാണ് ഇസ്ലാമിക സമൂഹം അഹ്ലുസുന്നത്തി വൽ ജമാഅ.
ഹബീബായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിൽ മദീനയിലെ ഔസ് ഗോത്രത്തിന്റെ പ്രമുഖനായ സമ്പന്നനായ നേതാവാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു.
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി കാലഘട്ടത്തിൽ മദീനയിലെ ഔസ് ഗോത്രത്തിലെ പ്രമുഖനായ സമ്പന്നനായ നേതാവാണ് സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു.
സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മുന്നിൽ ചെന്നുകൊണ്ട് പറഞ്ഞു, ഹാദിഹി അംവാലുനാ ബൈന യദൈക യാ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, ഇത് മുഴുവൻ ഞങ്ങളുടെ സമ്പത്തുകളാണ്, ഈ കാണുന്നതൊക്കെ ഞങ്ങളുടെ സമ്പത്താണ്, ഈ സമ്പത്ത് മുഴുവനും നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു.
സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്നുകൊണ്ട് പറഞ്ഞു, ഹാദിഹി അംവാലുനാ ബൈന യദൈക യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ ദൂതരെ, ഇത് മുഴുവൻ ഞങ്ങളുടെ സമ്പത്തുകളാണ്, ഈ കാണുന്ന ഞങ്ങളുടെ സമ്പത്താണ്, മുഴുവൻ നിങ്ങൾക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു.
ഖുദ് മിൻഹാ മാ ശിഅ്ത വദഅ മിൻഹാ മാ ശിഅ്ത, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം.
ഇഷ്ടമുള്ളതൊക്കെ എടുക്കാം.
ഈ പരിശുദ്ധ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന്റെ പ്രചരണത്തിന് വേണ്ടി നിങ്ങൾ എത്ര വേണമെങ്കിലും ഞങ്ങൾ സമ്പത്ത് മുഴുവൻ നിങ്ങൾ മുന്നിൽ സമർപ്പിക്കുന്നു.
ഈ പരിശുദ്ധ ഇസ്ലാമിന്റെ നിലനിൽപ്പിന് വേണ്ടി, സുന്നത്ത് ജമാഅത്തിന്റെ പ്രചരണത്തിന് വേണ്ടി നിങ്ങൾ എത്ര വേണമെങ്കിലും സമർപ്പിക്കുന്നു, ഇഷ്ടമുള്ളത് എടുക്കാം, ഇഷ്ടമുള്ളത് മാറ്റിവെക്കാം.
ഇഷ്ടമുള്ളത് എടുക്കാം, ഇഷ്ടമുള്ളത് മാറ്റിവെക്കാം. പക്ഷെ ഒരു ഉപാധിയുണ്ട്.
പക്ഷെ ഒരു ഉപാധിയുണ്ട്.
മാ അഖദ്ത മിൻഹാ കാന അഹബ്ബ ഇലൈനാ മിമ്മാ തറക്ത. എന്താണ് ഉപാധി?
എന്താണ് ഉപാധി?
നബിയെ, നിങ്ങൾ എടുക്കുന്ന സമ്പത്ത്, അന്ന് പണമല്ലല്ലോ മുഖ്യമായും, ഓരോ ഇനം ഐറ്റങ്ങളാണ്, ഒട്ടകങ്ങളാണ്, ആടുകളാണ്, ഈത്തപ്പഴത്തോട്ടങ്ങളാണ്.
നിങ്ങൾ എടുക്കുന്ന സമ്പത്ത് പണമല്ല മുഖ്യമായും ഓരോ ഐറ്റങ്ങളാണ്, ഒട്ടകങ്ങളാണ്, ആടുകളാണ്, തോട്ടങ്ങളാണ്.
ഇദ്ദേഹം പറയുന്നു, സഹാബി പ്രമുഖൻ പറയുന്നു, നിങ്ങൾ ഇസ്ലാമിന് വേണ്ടി എടുക്കുന്ന സമ്പത്ത് കാന അഹബ്ബ ഇലൈനാ, ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളതായിരിക്കണം മിമ്മാ തറക്തഹു, നിങ്ങൾ ഉപേക്ഷിച്ച് വെക്കുന്നതിനേക്കാൾ, ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നതിനേക്കാൾ ഏറ്റവും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കണം, ഇഷ്ടപ്പെടുന്ന സമ്പത്തായിരിക്കണം നിങ്ങൾ എടുക്കേണ്ടത് എന്ന്.
ഇദ്ദേഹം പറയുന്നു, സഹാബി പറയുന്നു, നിങ്ങൾ ഇസ്ലാമിന് വേണ്ടി എടുക്കുന്ന സമ്പത്ത് ഞങ്ങൾക്ക് ഏറ്റവും നിങ്ങൾ ഉപേക്ഷിച്ചു വെക്കുന്നതിനേക്കാൾ, ഞങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കുന്നതിനേക്കാൾ ഏറ്റവും ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമായിരിക്കും, ഇഷ്ടപ്പെടുന്ന സമ്പത്തായിരിക്കും നിങ്ങൾ എടുക്കേണ്ടത്.
ആ നിലയിൽ സ്വന്തം സമ്പത്ത് മുഴുവനും പരിശുദ്ധ ദീനിനു വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായ വിഭാഗമാണ് പ്രവാചകരുടെ അനുചരന്മാർ.
ആ നിലയിൽ സ്വന്തം സമ്പത്ത് മുഴുവനും പരിശുദ്ധ ദീനിനു വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായ വിഭാഗമാണ് പ്രവാചകരുടെ അനുചരന്മാർ, ആദർശത്തിന് വലിയ മുൻഗണന ആളുകൾ.
ആദർശത്തിന് വലിയ മുൻഗണന നൽകുന്ന ആളുകൾ. അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആധികാരിക മതപണ്ഡിത സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മതപരിഷ്കരണവാദികളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല.
സംഘടന സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഈ മതപരിഷ്കരണവാദികളുടെ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്തിട്ടില്ല.
അവരുമായി അകലം പാലിക്കണമെന്ന് സമസ്ത പ്രമേയം അംഗീകരിച്ചിട്ടുണ്ട്.
അവരുമായി അകലം പാലിക്കണമെന്ന് സമസ്ത പ്രമേയം അംഗീകരിച്ചിട്ടുണ്ട്.
കേവലം ആദർശ രംഗത്തുള്ള വിയോജിപ്പ് മാത്രമല്ല, വേദികളിൽ പോലും അത്യാവശ്യമില്ലെങ്കിൽ അവരെ മാറ്റി നിർത്തണമെന്ന് പഠിപ്പിച്ച സംഘമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
കേവലം ആദർശരംഗത്തുള്ള വിയോജിപ്പ് മാത്രമല്ല, വേദികളിൽ പോലും അത്യാവശ്യമില്ലെങ്കിൽ അവരെ മാറ്റി നിർത്തണമെന്ന് സംഘമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ.
ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രമുഖനായ പണ്ഡിതനായിരുന്നു മഹാനായ മർഹൂം അമാനത്ത് കോയണ്ണി മുസ്ലിയാർ.
ബഹുമാന്യനായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രമുഖനായ പണ്ഡിതനായിരുന്നു മഹാനായ മർഹൂം അമാനത്ത് കോയണ്ണി മുസ്ലിയാർ.
നവ്വറല്ലാഹു മർഖദഹു, അദ്ദേഹത്തിന്റെ ഖബറും അല്ലാഹു വിശാലമായി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തോടൊപ്പം നമ്മുടെ മഹാത്മാക്കളോടൊപ്പം സ്വർഗീയ ലോകത്താണ് ഒരുമിച്ച് കൂടാൻ ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മഹാത്മാക്കളോടൊപ്പം
അദ്ദേഹത്തിന്റെ സ്വന്തം മൂത്ത മകളുടെ ഭർത്താവ് സ്വന്തം മൂത്ത മകളുടെ ഭർത്താവ് ജമാഅത്തെ ഇസ്ലാമിക്ക് പോയി.
അദ്ദേഹത്തിന്റെ സ്വന്തം മൂത്ത മകളുടെ ഭർത്താവ് സ്വന്തം മൂത്ത മകളുടെ ഭർത്താവ് ജമാഅത്തെ ഇസ്ലാമിക്ക് പോയി.
അത് ജമാഅത്തെ ഇസ്ലാമിക്കാരനായി.
അത് ജമാഅത്തെ ഇസ്ലാമിക്കാരനായി.
ഈ ഒരു ഘട്ടത്തിൽ മകൾക്കാകട്ടെ ഒരു കുഞ്ഞുണ്ട്.
ഈ ഒരു ഘട്ടത്തിൽ മകൾക്കാകട്ടെ ഒരു കുഞ്ഞുണ്ട്.
ഒരു കുഞ്ഞുള്ള മകൾ തൻ്റെ മരുമകൻ തൻ്റെ മകളുടെ ഭർത്താവ് ആദർശ രംഗത്ത് വ്യതിചലിച്ചപ്പോൾ എടുത്ത സമീപനം എന്തായിരുന്നുവെന്നോ?
ഒരു കുഞ്ഞുള്ള മകൾ തന്റെ മരുമകൻ തന്റെ മകളുടെ ഭർത്താവ് ആദർശ എന്തായിരുന്നുവെന്നോ അദ്ദേഹത്തിന്റെ മരുമകനെ സ്നേഹപൂർവ്വം വിളിച്ചു വരുത്തി പറഞ്ഞു, മോനെ, ഈ ആദർശം നമുക്ക് യോജിച്ചതല്ല.
അദ്ദേഹം തൻ്റെ മരുമകനെ സ്നേഹപൂർവ്വം വിളിച്ചു വരുത്തി പറഞ്ഞു, മോനെ, ഈ ആദർശം നമുക്ക് യോജിച്ചതല്ല. സത്യസന്ധമായ ഇസ്ലാമിക ആദർശം സുന്നത്ത് ജമാഅത്താണ്.
ജമാഅത്താണ്.
സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഉയർത്തിപ്പിടിക്കുന്ന ഈ ആദർശമാണ് സത്യസന്ധമായ ആദർശം.
ആദർശം ജമാഅത്തെ ഇസ്ലാം ശരിയല്ല, അത് രാഷ്ട്രീയത്തിന്റെ മതസംഘടനയാണ്.
ജമാഅത്തെ ഇസ്ലാമി ശരിയല്ല, അത് രാഷ്ട്രീയത്തിന്റെ കുപ്പായമണിഞ്ഞ മതസംഘടനയാണ്. അവരുടെ ഉള്ളിൽ രാഷ്ട്രീയമാണ്, അവർക്ക് മതമല്ല ലക്ഷ്യം.
അവരുടെ ഉള്ളിൽ രാഷ്ട്രീയമാണ്, മതമല്ല ലക്ഷ്യം.
അതുകൊണ്ട് ഇത് പഠിച്ച് ഇങ്ങോട്ട് വരണം, സുന്നത്ത് ജമാഅത്തിലേക്ക് തിരിച്ചു വരണമെന്ന് നിരന്തരം ബോധവൽക്കരിച്ചു, ഉപദേശിച്ചു.
പഠിച്ച് തിരിച്ചു വരണമെന്ന് നിരന്തരം ബോധവൽക്കരിച്ചു ഉപദേശിച്ചു.
ഫലിക്കുന്നില്ലെന്ന് കണ്ടപ്പോൾ അവസാന ഘട്ടം അദ്ദേഹം സ്വീകരിച്ച ശൈലി, എൻ്റെ മകളുടെ ത്വലാഖ് വേണം, എൻ്റെ മകളുടെ വിവാഹമോചനം നടത്തണമെന്നാണ് ആവശ്യപ്പെട്ടത്.
കണ്ടപ്പോൾ അവസാന ഘട്ടം അദ്ദേഹം സ്വീകരിച്ച ശൈലി, എന്റെ മകളുടെ എന്നാണ് ആവശ്യപ്പെട്ടത്.
സ്വന്തം മകൾ ഒരു കുഞ്ഞുണ്ടെങ്കിൽ വിവാഹമോചനം നേടിയാൽ അടുത്തൊരു കല്യാണം കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടോ?
സ്വന്തം മകൾ ഒരു കുഞ്ഞുണ്ടെങ്കിൽ വിവാഹമോചനം നേടിയാൽ അടുത്തൊരു കല്യാണം പ്രതീക്ഷയുണ്ടോ?
പ്രതീക്ഷയില്ലല്ലോ. അത് കെട്ടിത്തീർത്തതാണെങ്കിൽ വിവാഹമോചനം നടത്തി അതൊരു കുഞ്ഞുണ്ടെങ്കിൽ മറ്റൊരാൾ കല്യാണം കഴിക്കാൻ സാധാരണ തയ്യാറാകില്ല.
പ്രതീക്ഷയില്ലല്ലോ. അത് വിവാഹമോചനം ഉണ്ടെങ്കിൽ മറ്റൊരാൾ കല്യാണം കഴിക്കാൻ സാധാരണ തയ്യാറാകില്ല.
പക്ഷെ അത് ദുനിയാവിന്റെ കാര്യമാണ്, അത് ഈ ജീവിതത്തെ താൽക്കാലിക പ്രശ്നമാണ്.
ദുനിയാവിന്റെ കാര്യമാണ്, അത് ഈ താൽക്കാലിക പ്രശ്നമാണ്.
എനിക്ക് ശാശ്വതമായ ജീവിതം കിട്ടണം, എൻ്റെ മക്കൾക്ക് സ്വർഗം കിട്ടണം, എൻ്റെ ആദർശം എനിക്ക് ഉയർത്തിപ്പിടിക്കണമെന്ന ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി ബഹുമാന്യനായ ഉസ്താദ് അവറുകൾ അമാനത്ത് കോയൻ മുസ്ലിയാർ അവർ പറഞ്ഞു, നിലപാടെടുത്തു, കർശനമാണ്, കണിശമാണ്.
എനിക്ക് ശാശ്വതമായ ജീവിതം കിട്ടണം, എന്റെ മക്കൾക്ക് സ്വർഗം കിട്ടണം, എന്റെ ആദർശം കിട്ടണമെന്ന ഒരേ ഒരു ലക്ഷ്യത്തോടു കൂടി ബഹുമാന്യനായ അവറുകൾ പറഞ്ഞു, നിലപാട് കണിശമാണ്.
എൻ്റെ മകനും എൻ്റെ പേരക്കുട്ടികളും എൻ്റെ പൗത്രന്മാരും പൗത്രിമാരും നിന്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല, തലാഖ് തന്നേ തീരൂ, വിവാഹമോചനം നൽകിയേ തീരൂ എന്ന് പറഞ്ഞ് വിവാഹമോചനം വാങ്ങിച്ച, പിടിച്ചു വാങ്ങിയ മഹാനാണ് അമാനത്ത് കോയൻ മുസ്ലിയാർ.
എന്റെ മകനും എന്റെ പേരക്കുട്ടികളും പൗത്രന്മാരും നിന്റെ കൂടെ ജീവിക്കാൻ പറഞ്ഞ് വിവാഹമോചനം വാങ്ങിച്ച വാങ്ങിയ മഹാനാണ് അമാനത്ത് ഇതുപോലുള്ള മഹാത്മാക്കൾ സമസ്ത കേരള പണ്ഡിതന്മാർ, സമസ്ത കേരള പണ്ഡിതന്മാർ കഷ്ടപ്പെടുന്നത് ആശയാദർശങ്ങൾ നിലനിർത്തണം.
ഇതുപോലുള്ള മഹാത്മാക്കളും സമസ്ത കേരള ജംഇയ്യത്തുള്ള പണ്ഡിതന്മാർ, സമസ്ത കേരള ജംഇയ്യത്തുള്ള പണ്ഡിതന്മാർ ഇന്നും കഷ്ടപ്പെടുന്നത് ഈ സുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ നിലനിർത്തണം. ബിദഈ പ്രസ്ഥാനങ്ങൾ എവരെ വന്നാലും അവരുമായി ഒരു കോംപ്രമൈസുമില്ല.
എവിടെ വന്നാലും അവരുമായി കോംപ്രമൈസുമില്ല.
വ്യാജന്മാരായ സിദ്ധന്മാർ വന്നാൽ അവരുമായി കോംപ്രമൈസ് ഇല്ല.
വ്യാജന്മാർ വന്നാൽ അവരുമായി കോംപ്രമൈസ് ഇല്ല.
അനാചാരങ്ങൾ മഹാത്മാക്കൾ നേർച്ചയുടെ മറവിൽ നടക്കുന്നെങ്കിൽ അതുമായി വിട്ടുവീഴ്ചയില്ല.
അനാചാരങ്ങൾ മഹാത്മാക്കളുടെ മറവിൽ നടക്കുന്നെങ്കിൽ അതുമായി വിട്ടുവീഴ്ചയില്ല.
സംശുദ്ധമായ ഇസ്ലാം അതിന്റെ ഒറിജിനാലിറ്റി ഇവിടെ അതുപോലെ നിലനിൽക്കണമെന്ന കാര്യത്തിൽ കണിശമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇസ്ലാം അതിന്റെ ഒറിജിനാലിറ്റി അതുപോലെ നിലനിർത്തണമെന്ന കാര്യത്തിൽ കണിശമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് സമസ്ത കേരള മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ദയാനിധിയ റബ്ബ് സുബ്ഹാനഹു വ തആല സമസ്തക്ക് കരുത്ത് നൽകിക്കൊണ്ട് ഈ പ്രയാണം തുടരാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ആമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.
സമസ്ത നൽകിക്കൊണ്ട് മാറട്ടെ അവസാനിപ്പിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.